ഹലോ ഫ്രണ്ട്സ്, പവിത്രം സീരിയലിന്റെ പുതിയ എപ്പിസോഡിൽ വേദയെ ചൊറിയാൻ വരുന്ന നന്ദിനിയെ റൂമിന്റെ വെളിയിലേക്ക് വേദ ആട്ടി ഓടിക്കുവാണേ. നന്ദിനി വെളിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും നമ്മുടെ വേദ നന്ദിനിയെ വിളിച്ചിട്ട് ചോദിക്കും കേട്ടോ, ഞാനിവിടെ നിൽക്കുന്നതിന്റെ ഇത് നന്ദിനിയേട്ടത്തിക്ക് ഇഷ്ടമില്ലാത്ത കാരണം എന്താണെന്ന് ഞാൻ പറയട്ടെ. അപ്പോൾ നന്ദിനി ചോദിക്കും, എന്താ അസൂയ, കുശുമ്പ്, സുധാകരൻ മാഷിന്റെ ഏറ്റവും മോശപ്പെട്ട മരുമോളാണല്ലോ ഞാനെന്നുള്ള കുശുമ്പ് കൊണ്ടല്ലേ, ആ ഒരു ഇത് തോന്നാതിരിക്കാനല്ലേ. നമ്മുടെ നന്ദിനിയേട്ടത്തി പറയും, ഞാൻ മോശക്കാരിയൊന്നും അല്ലെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയുന്നു, എന്നും ദിവസവും രാവിലെ 101 വട്ടം ചമ്രം പടിഞ്ഞിരുന്ന് നാമം ജപിച്ചാലത് ശരിയാകുമെന്നിങ്ങനെ പറയുവാണ് കേട്ടോ. തൽക്കാലം നന്ദിനിയേട്ടത്തി ചെല്ല് എന്നിങ്ങനെ പറഞ്ഞ് വേദ മുറി നിറക്കി വിട്ടിട്ട് വാതിൽ അടയ്ക്കുവാണ് കേട്ടോ. പിറ്റേ ദിവസം കാണിക്കുന്നത് കോടതിയിൽ കേസ് കൂടുന്നതാണേ. അപ്പോൾ നമ്മുടെ ദർശൻ പറയും, എനിക്കൊരിക്കൽ കൂടി കേസ് വിസ്താരം സാക്ഷിയെ ക്രോസ് ചെയ്യാനുള്ള അനുവാദം തരണം എന്നിങ്ങനെ പറയും കേട്ടോ. അത് കേൾക്കുമ്പോഴത്തേനും നമ്മുടെ പി പി പറയും, സാക്ഷിയെ വിസ്താരം എല്ലാം കഴിഞ്ഞതാണ്, മനഃപൂർവ്വം എന്റെ കക്ഷിയെ ഹരാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എതിർ വക്കീൽ ശ്രമിക്കുന്നത് എന്നിങ്ങനെ പറയും കേട്ടോ. Sorry your honour, PP വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുവാണ്. എനിക്ക് സാക്ഷിയെ ഒന്നും കൂടെ ക്രോസ് വിസ്താരം ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഫൈനൽ തീരുമാനം അറിയുന്നതിന് മുമ്പ് അതൊന്ന് ചെയ്യേണ്ടതാണെന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ശങ്കരനാരായണനാണെങ്കിൽ അതിന് അനുവാദം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദയെ ഇങ്ങനെ വിളിക്കുവാണ്. അപ്പോൾ വേദ കോടതിക്കുള്ളിലേക്ക് കയറുമ്പോഴത്തേനും പുസ്തകത്തിന് മുമ്പിൽ വെച്ച് സത്യം ചെയ്യിക്കുകയാണ്. കോടതി മുമ്പാകെ സത്യം മാത്രം ബോധിപ്പിക്കുകയുള്ളെന്ന് വേദയെ കൊണ്ടിങ്ങനെ നമ്മൾ ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദർശൻ വേദക്കരികിലേക്കിട്ട് ചെന്നിട്ട് പറയും, എനിക്ക് കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങളോട് ചോദിച്ചറിയാനുണ്ട്, ഷാൽ I say എന്ന് ചോദിക്കുമ്പോഴത്തേനും വേദ പറയും, ആ ഓക്കെ സാർ എന്നിങ്ങനെ പറയും. അപ്പം നമ്മുടെ ദർശൻ ചോദിക്കും, വേദ വിക്രം നിങ്ങളുടെ ഭർത്താവായിരുന്നില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പം നമ്മുടെ വേദ പറയും, ഇപ്പോഴും ഭർത്താവ് തന്നെയാണ് എന്നിങ്ങനെ പറയും. അപ്പം നമ്മുടെ ദർശൻ ചോദിക്കും, നിങ്ങളുടെ വിവാഹം എങ്ങനെയാണ് നടന്നത് എന്ന് ചോദിക്കും. അപ്പം നമ്മുടെ വേദ എല്ലാവരെയും പോലെ താലി കെട്ടി തന്നെയാണ് നടന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ നന്ദിനി പറയും, ഇനി അവൾ താലിയും പൊക്കി പിടിച്ച് വരുമെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ദർശൻ ചോദിക്കും, എങ്ങനെയാണ് വിവാഹം നടന്നത്? അപ്പോൾ നമ്മുടെ വേദ പറയും, അമ്പലത്തിൽ വെച്ചും പിന്നെ മണ്ഡപത്തിൽ വെച്ചും എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ദർശൻ ചോദിക്കും, ആഹാ നിങ്ങളുടെ കല്യാണം 2 തവണ നടന്നോ എന്ന് ചോദിക്കും കേട്ടോ. അന്നേരം നമ്മുടെ വേദ പറയും, 3 തവണ നടന്നു, ഒരു തവണ തറവാട്ട് അമ്പലത്തിൽ വെച്ചും താലി കെട്ടി എന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ പി പി എണീക്കുവാണ്. പി പി എണീക്കുമ്പോൾ തന്നെ ഒബ്ജക്ഷൻ ഓവർ റൂൾഡ് എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ പി പി അവിടെ ഇരിക്കും. പിന്നെ ദർശൻ പിന്നീടും ചോദ്യം ചോദിക്കുവാണ് വേദയോട്. അപ്പോൾ നമ്മുടെ ദർശൻ ചോദിക്കുന്നുണ്ട്, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ ലവ് മാരേജ് ആയിരുന്നോ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ വേദ പറയും അല്ല എന്ന് പറയും കേട്ടോ. രണ്ടും അല്ലെങ്കിൽ പിന്നെ സമൂഹ വിവാഹം വല്ലതുമായിരുന്നോ എന്ന് ദർശൻ ചോദിക്കും. അപ്പോൾ നമ്മുടെ ദർശൻ ചോദിക്കുന്നുണ്ട്, തിക്കിലും തിരക്കിലും ഇടയപ്പെട്ട് വല്ല വിവാഹം കഴിച്ചതാണോ, മുമ്പ് പത്രത്തിൽ ഇങ്ങനെ ഒരു വാർത്ത ഉണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയും അങ്ങനെയൊന്നുമല്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ ദർശൻ ചോദിക്കും, പിന്നെ എങ്ങനെയാണെന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ വേദ അച്ഛന്റെ മുഖത്തേക്ക് നോക്കുമ്പോഴത്തേന് ആ മുഖം വാടുന്നുണ്ട് കേട്ടോ. വേദയ്ക്ക് അച്ഛന്റെ മുഖത്തേക്ക് നോക്കാനാവുന്നില്ല. അപ്പോൾ നമ്മുടെ ദർശൻ പറയും, എങ്ങനെയാണെന്ന് പറയൂ എന്നിങ്ങനെ പറയൂ കേട്ടോ. വേദയോട് ചോദിക്കുവാണ്. അപ്പോൾ വേദ തല താഴ്ത്തി നിങ്ങളുടെ സങ്കടപ്പെട്ട് കണ്ണീരൊക്കെ വരുന്നുണ്ട്. പക്ഷേ അത് പുറത്ത് കാണിക്കാത്ത വിധമാണ് വേദ നിൽക്കുന്നത്. അതെന്തിന് നിങ്ങളറിയണമെന്ന് വേദ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സാക്ഷിമൊഴി ചെയ്താൽ പോരെ. അപ്പോൾ വേദ പറയും, ഞങ്ങളുടെ വിവാഹം വീട്ടുകാർ അറിഞ്ഞ് നടത്തിയതല്ല, ലവ് മാരേജുമല്ല, ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിവാഹം കഴിക്കേണ്ടി വന്നതാണ്. പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ വിക്രത്തിനെ അടിച്ചു. അപ്പോൾ വിക്രത്തിന് ആ ഒരു വാശിക്ക് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതാണ് എന്നിങ്ങനെ നമ്മുടെ വേദ പറയും. അത് പൂജിച്ച താലിച്ചരടായിരുന്നു, അമ്പലത്തിൽ വെച്ച് നടന്നതുകൊണ്ട് ഞാനത് അംഗീകരിച്ചു എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ മതിയോ എന്നിങ്ങനെ വേദ ദർശനോട് ചോദിക്കുക. അപ്പോൾ നമ്മുടെ അച്ഛൻ പറയും, ശങ്കരൻ പറയും, ഇത് കോടതിയാണ്, നിങ്ങളുടെ വീടല്ല. നമ്മുടെ ദർശൻ ചോദിക്കുന്നുണ്ട്, അത് വേറെ നിങ്ങളെ വേറൊരാൾ വിവാഹം കഴിക്കാൻ വേണ്ടി പൂജിച്ച താലിയായിരുന്നു നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അത് ആ ചെറുപ്പക്കാരൻ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് പിന്നോക്കാവസ്ഥയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, എന്തെങ്കിലും ദുശീലമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ദർശൻ ചോദിക്കുവാണ് കേട്ടോ. അപ്പോൾ വേദ പറയും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ദർശൻ ചോദിക്കും, ആ വിവാഹത്തിന് നിങ്ങൾക്ക് സമ്മതമായിരുന്നു എന്ന് ചോദിക്കുക. അപ്പോൾ നമ്മുടെ വേദ പറയും, ആ എനിക്ക് സമ്മതമായിരുന്നു എന്ന് പറയും കേട്ടോ ദർശൻ. അപ്പോൾ ദർശൻ പറയുവാണ്, അങ്ങനെ വിവാഹം ഉറപ്പിച്ചിരുന്നപ്പോൾ ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു അശു പോലെ വിക്രം കയറി വന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ വാക്ക് കേൾക്കുമ്പോഴത്തേനും നമ്മുടെ വേദയ്ക്ക് നല്ല രീതിയിൽ തന്നെ സങ്കടമാവുന്നുണ്ടേ. അപ്പോൾ മറ്റൊരാളുമായിട്ട് വിവാഹം ഉറപ്പിച്ച് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി വന്ന ഒരാളല്ലേ വിക്രം. അപ്പോൾ അതിൻ്റെ ഒരു വാശിയും ദേഷ്യവും നിങ്ങൾക്ക് വിക്രത്തിനോടില്ലേ എന്നിങ്ങനെ പറയുമ്പോഴത്തേനും നമ്മുടെ വേദയാണെങ്കിൽ വിക്രത്തിനെ നോക്കുവാണ്. നമ്മുടെ ദർശൻ പറയുവാണ്, അങ്ങനെ ഒരു ദേഷ്യം വിക്രത്തിനോട് നിങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളത് സത്യമല്ലേ? ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്തല്ലേ നിങ്ങൾ MLA വാസവനുമായിട്ട് ചേർന്ന് വിക്രത്തിനെതിരെ കള്ളസാക്ഷി പറയാൻ വേണ്ടി ചേർന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ PP അതിൻ്റെ ഇടയ്ക്കൊക്കെ എണീറ്റ് ഒബ്ജക്ഷനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താ PP എന്ന് ചോദിക്കുമ്പോഴത്തേനും PP പറയും, എൻ്റെ സാക്ഷിയെ വെറുതെ അനാവശ്യ കാര്യങ്ങളിലേക്ക് വലിച്ചഴിക്കുവാണെന്ന് പറയും കേട്ടോ. അപ്പം നമ്മുടെ ദർശൻ പറയും, അല്ല, ഈ സാക്ഷിയുടെ മൊഴി തന്നെ വിശ്വാസയോഗ്യമല്ല എന്നിങ്ങനെ പറയും കേട്ടോ. എന്താണെങ്കിലും അതിലേക്ക് ഓട്ടോയിൽ പോയെന്ന് പറയുന്നത് തന്നെ കള്ളമാണ്. അതിലേക്ക് മാർക്കറ്റ് റോഡിൽ നിന്ന് മാറി ഓട്ടോ ആയിട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. അതുമല്ല, വേദയുടെ സാക്ഷിമൊഴിയാണെങ്കിലും MLA വാസവനാണെങ്കിലും വേദയെ സാക്ഷി സ്വാധീനിക്കാൻ പോയത് ഒക്കെയാണ്. വേദയുടെ വീട്ടിലേക്ക് MLA പോയത് തന്നെ വേദ ഇനി ആ സാക്ഷിമൊഴിയിൽ നിന്ന് മാറുമോന്നുള്ള ഒരു പേടി കൊണ്ടാണല്ലോ അങ്ങോട്ടേക്ക് പോയത്. ആണെങ്കിലും അവസാനത്തെ മൊഴി ഇതിൽ നിർണായകമാണ്. കാര്യം വേദ ശങ്കരനാരായണന് അദ്ദേഹത്തോട് വിക്രത്തിനോട് എൻ്റെ കക്ഷിയോട് വെറുപ്പുണ്ടായിരുന്നെന്നും ആ വെറുപ്പ് തീർക്കാൻ വേണ്ടിയാണ് ഈ ഒരു കേസ് ഉപയോഗിച്ചതെന്നും വ്യക്തമാണ്. എൻ്റെ കക്ഷി വിക്രം MLA സുധാകരൻ്റെ മകനെ ഇന്നുവരെ കാണുകയോ MLAയോ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ കക്ഷിയോട് സ്വാഭാവികമായിട്ടും എൻ്റെ കക്ഷിക്ക് അവരോട് ഒരു വെറുപ്പോ ഒരു വിദ്വേഷമോ കാണിക്കേണ്ട കാര്യവുമില്ല. അവർ തമ്മിൽ വ്യക്തിവൈരാഗ്യം ഉണ്ടെന്ന് തെളിയിക്കാനായിട്ട് പോലീസിനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെ എൻ്റെ കക്ഷി അങ്ങനെ ഒരാളെ ക്രൂരമായും മർദ്ദിച്ച് ഇത്രയും അവശനിലയിലാക്കാൻ എൻ്റെ കക്ഷി മനോരോഗിയൊന്നുമല്ല. വിക്രമിനെ കൊടുക്കാൻ വേണ്ടി MLAയും പോലീസുകാരും ചേർന്നൊരുക്കിയ നാടകത്തിൽ വേദ വിക്രത്തിനെതിരെയുള്ള വിദ്വേഷത്തോട് സാക്ഷിമൊഴി കള്ളസാക്ഷി പറയുകയായിരുന്നു എന്നിങ്ങനെ നമ്മുടെ ദർശൻ കോടതിക്ക് മുമ്പിൽ വാദിക്കുവാണേ. അപ്പോൾ നമ്മുടെ ദർശൻ ഇതെല്ലാം പറയുമ്പോഴത്തേനും വേദ ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ദർശൻ പറയും, എന്താണെങ്കിലും അങ്ങനെയൊന്നും അല്ലെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് കോടതിയുടെ മുമ്പിൽ സാക്ഷിയോ പോലീസുകാരുടെ കയ്യിലോ തെളിവോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് ഇനിയും ഈ കോടതി എൻ്റെ കക്ഷിയുടെ ജാമ്യാപേക്ഷ തീരുമാനിക്കാതെ മുന്നോട്ട് തള്ളിക്കൊണ്ട് പോകരുത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ദർശൻ ഇങ്ങനെ കോടതിയുടെ മുമ്പിൽ നല്ല രീതിയിൽ തന്നെ വാദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദർശൻ ഇത്രയെല്ലാം പറഞ്ഞിട്ട് അവിടെ ചെന്ന് ഇത്രയേ ഉള്ളൂ പറയാനെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നിരിക്കും കേട്ടോ.
അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ വേദയ്ക്ക് സങ്കടമാകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ജഡ്ജി പറയും, വിക്രവും വേദയെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാക്ഷിക്ക് പോകാമെന്ന് പറയുമ്പോഴത്തേനും വേദ അവിടെ നിന്ന് ഇറങ്ങി വെളിയിലേക്ക് പോവാണ്. വേദ അവിടെ ചെന്നിരിക്കുമ്പോഴത്തേനും നമ്മുടെ അമ്മയും നന്ദിനിയും ശ്രീചേട്ടത്തിയും എല്ലാം വേദ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജഡ്ജി പറയുവാണ്, ഈ ഒരു കേസ് നമുക്ക് വിക്രത്തിനെതിരെ കാര്യമായിട്ട് തെളിവൊന്നുമില്ല, പ്രോസിക്യൂഷന് കാര്യമായ തെളിവൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് വിക്രം സുധാകരൻ എന്ന ആൾക്ക് വിക്രത്തിന്റെ ജാമ്യാപേക്ഷ കോടതി സ്വീകരിക്കുന്നു എന്നിങ്ങനെ പറയൂ കേട്ടോ. ശങ്കരനാരായണൻ ഇങ്ങനെയാണ് പറയുന്നത്. അന്നേരം നമ്മുടെ അമ്മയ്ക്കും ശ്രീചേട്ടത്തിക്കൊക്കെ നല്ല സന്തോഷമാകുന്നുണ്ട്, വിക്രത്തിനും സന്തോഷമാകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് പോലീസ് ഈ കാര്യം കൂടുതൽ കാര്യക്ഷമമായി തന്നെ അന്വേഷിക്കണമെന്ന് ഇങ്ങനെ പറയുന്നുണ്ടേ. വരുണിനെ ആക്രമിച്ചത് ആരാണെന്നും അത് എത്രയും പെട്ടെന്ന് തന്നെ കോടതി പോലീസുകാർ കണ്ടെത്തി കോടതിയിൽ ഹാജരാക്കണമെന്നും ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷമാകുന്നുണ്ട്, വിക്രത്തിനും സന്തോഷമാകുന്നുണ്ട്. പിന്നെ കോടതി പിരിയുവാണ്. അപ്പം വിക്രം വെളിയിലേക്ക് ഇറങ്ങി പോകുമ്പോഴത്തേനും അമ്മ ഭയങ്കര സന്തോഷത്തിൽ വിക്രത്തിന്റെ അടുത്ത് ഓടി ചെന്നിട്ട് പറയുവാണ്, എനിക്കറിയാം എന്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്. അപ്പോൾ അതെല്ലാം കഴിയുമ്പം വേദ വെളിയിലേക്ക് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ദർശൻ സോറി പറയും കേട്ടോ. അപ്പം വേദ ചോദിക്കും എന്തിനാണ് എന്ന് ചോദിക്കുമ്പോഴത്തേനും ദർശൻ പറയും, കോടതിയിൽ അത്രയും ക്രൂരമായിട്ട് ഞാൻ നിന്നോട് പെരുമാറിയതിനാണെന്ന് പറയും. വിക്രത്തിനെതിരെയായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന മൊഴിയായിരുന്നു വേദയുടേത്. എനിക്കത് തെറ്റാണെന്ന് തെളിയിക്കണമായിരുന്നു. അതിനാണ് ഞാൻ വേദയോട് കോടതിയിലും അത്രയും മോശമായ രീതിയിൽ പെരുമാറിയത്. അപ്പോൾ വേദ പറയും, അത് കുഴപ്പമില്ല, അതെന്താണെന്ന് എനിക്കറിയണം. അപ്പോൾ വേദ പറയും, അതെന്താണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാത്തു നിന്നതും. കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ട് വക്കീൽ എന്ത് വഴിയാണെങ്കിലും അത് ഏറ്റെടുക്കുക തന്നെ ചെയ്യും, അവരുടെ സൈഡ് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട്. വിക്രം അയാളെ ആക്രമിക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, പക്ഷേ പേഴ്സണൽ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതൊന്നും ചോദിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിവിടെ കാത്തുനിന്നത്. വിക്രത്തെ കേസിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ദർശൻ ഇറങ്ങി പുറപ്പെടണമെങ്കിൽ അതിന് എന്തെങ്കിലും തക്കതായ കാരണം കാണുമല്ലോ. അത് ദർശനക്ക് അറിയുകയും ചെയ്യാം. അതെന്താണെന്ന് എന്നോട് പറയണം. അതല്ലെങ്കിൽ വിക്രമിന് വേണ്ടി ഹാജരാകാൻ വേണ്ടി MLA Vasavan പറഞ്ഞിട്ടായിരിക്കാം. ഇതിലേതാണ് ശരിയെന്ന് നമ്മുടെ വേദ ദർശനോട് ചോദിക്കും. അപ്പോൾ ദർശൻ പറയും, ഞാൻ അങ്ങനെ അയാളുടെ വാക്ക് കേട്ട് വിക്രത്തിന് ഇതായിട്ട് തിരിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ വേദ എന്നിങ്ങനെ ചോദിക്കുവേ. അപ്പോൾ ദർശൻ പറയും, എന്താണെങ്കിലും വിക്രം ചെയ്ത് ശരി എന്താണെന്ന് ദർശനക്കറിയാം, അതെന്താണെങ്കിലും എന്നോട് പറയണം എന്നിങ്ങനെ വേദ പറയൂ കേട്ടോ. അപ്പോൾ വിക്രത്തിനെ ജയിലിൽ അടയ്ക്കാനുള്ള ഉദ്ദേശം കൊണ്ടല്ല ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ വിക്രം പുറത്തിറങ്ങിയാൽ അവരെന്തും ചെയ്യാൻ മടിക്കില്ല, ആ ഒരു പേടി കൊണ്ടാണ് ഞാൻ സാക്ഷിമൊഴി പറയാനായിട്ട് നിന്നത് എന്നിങ്ങനെ വേദ ദർശനോട് പറയുവാണ്. നല്ലത് വിക്രം ജയിലിൽ തന്നെ കിടക്കുന്നതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ തല താഴ്ത്തിയിട്ട് വേദ പറയുവാട്ടോ, വിക്രത്തിനോടുള്ള വെറുപ്പ് കൊണ്ടല്ല, എനിക്ക് വിക്രത്തിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് പറയും. ദർശൻ പറഞ്ഞില്ലേ, ദർശൻ വിക്രത്തിനെ ജയിലിൽ നിന്ന് വെളിയിലിറക്കാനായിട്ട് ശ്രമിച്ചില്ലേ, ഇനിയിപ്പോൾ എന്തൊക്കെ കാണേണ്ടി വരുമെന്നറിയാവോ? അന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് MLA Vasavan വന്നെന്ന് പറഞ്ഞില്ലേ, പക്ഷേ ദർശൻ പറഞ്ഞില്ലേ അയാൾ എന്നെ സ്വാധീനിക്കാൻ വേണ്ടി വന്നതാണെന്ന്. പക്ഷേ അയാൾ അങ്ങനെ വന്നതല്ല. അയാൾ എന്നോട് പറഞ്ഞത് നിങ്ങൾ വിക്രത്തിനെ സാക്ഷിമൊഴി മാറ്റി പറഞ്ഞ് വിക്രത്തിനെ ജയിലിൽ നിന്ന് വെളിയിലിറക്കുവാണെങ്കിൽ പിന്നെ വിക്രത്തെ നിങ്ങൾ കാണില്ല, ജയിലിന് വെളിയിൽ വെച്ച് പുറത്ത് വെച്ച് തന്നെ ഞാൻ എന്റെ പക വീട്ടും എന്നാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മുടെ ദർശൻ വേദ ദർശനോട് പറയുവാണ്, നിങ്ങൾ തമ്മിൽ കളിച്ചിട്ടുള്ള നാടകമാണോ ഇതൊക്കെ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ ദർശൻ പറയും, വേദ അനാവശ്യം പറയരുതെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ദർശൻ പറയുവാണ്, വിക്രം അയാൾക്ക് MLA Vasavan എന്നെയും കാണാൻ വേണ്ടി വന്നിരുന്നു. പക്ഷേ അയാൾ പറഞ്ഞത് പുറത്തുള്ള വിക്രമിനെക്കാട്ടിലും അയാൾക്ക് ഉപദ്രവിക്കാൻ എളുപ്പം ജയിലിൽ കിടക്കുന്ന വിക്രമിനെയാണ്. അതറിയാവോ നിനക്ക്? പുറത്തുള്ള വിക്രമിന്റെ കൂടെ ആളുണ്ടാവും, പക്ഷേ ജയിലിനകത്ത് ആരും ഉണ്ടാവില്ല. അയാളുടെ ആളുകൾ മാത്രമേ ജയിലിനുള്ളിൽ കാണുകയുള്ളൂ എന്നിങ്ങനെ ദർശൻ നമ്മുടെ വേദയോട് പറയും. വിക്രം ജയിലിന് വെളിയിൽ തന്നെ ഇറങ്ങുന്നതാണ് നല്ലതെന്ന് പറയും കേട്ടോ. അപ്പം ദർശൻ പറയും, പിന്നെ നിനക്ക് ഞാനിത് എന്തിനാണ് ചെയ്യേണ്ടതെന്ന് നിനക്കറിയണമെന്ന് അത്രയും നിർബന്ധമുണ്ടെങ്കിൽ നീ നിന്റെ അച്ഛനോട് തന്നെ പോയി ചോദിക്കുന്നതായിരിക്കും നല്ലതെന്ന് നമ്മുടെ ദർശൻ വേദയോട് പറയും. അപ്പം വേദ ഞെട്ടുവാണ് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നമ്മുടെ വിക്രത്തിന്റെ കേസ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് അച്ഛനാണോ ദർശനെ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. പിന്നീട് നമ്മുടെ വേദ ഓട്ടോയിൽ നിന്ന് ജീനയുടെ ഓട്ടോയും വിളിച്ച് വീട്ടിലേക്ക് പോവാണ്. ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വേദ ഇങ്ങനെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ വേദ വരുന്നത് കാണുന്ന മുത്തശ്ശൻ നമ്മുടെ ശങ്കരനോട് പോയി പറയും, ശങ്കര അതേ വേദ വരുന്നുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ശങ്കരൻ പറയും, ആ എത്തിയോ, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, അപ്പോൾ എന്തുകൊണ്ടാണ് എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. വേദയെന്ന് വിളിച്ചുകൊണ്ട് രണ്ടുപേരും കൂടെ താഴോട്ടേക്ക് പോകുമ്പോഴത്തേനും വേദ ചോദിക്കും, അമ്മേ അച്ഛനില്ലേ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അമ്മ പറയും, ആ ഉണ്ട് മോളെ, കയറി അകത്തേക്ക് കയറുവാന്നും പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ടുപേരും കൂടെ പിന്നീട് അവരകത്ത് നിൽക്കുമ്പോഴത്തേനും വേദയുടെ മുഖം കാണുമ്പോഴത്തേനും അച്ഛൻ പറയും കേട്ടോ, എന്തോ ചോദിക്കാനുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് പറയും. അപ്പം വേദ പറയും, ആ അത് അച്ഛനും അറിയാം എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ശങ്കരൻ പറയും, ഞാനൊരു ന്യായാധിപനാണ്, എനിക്ക് മനസ്സിലുള്ളത് വായിക്കാനുള്ള കഴിവില്ലെന്ന് പറയും. അപ്പോൾ നമ്മുടെ വേദ ചോദിക്കും, ഒരു ന്യായാധിപന്റെ ഉദ്യമത്തിലാണോ അച്ഛൻ കോടതിയിൽ വിധി പറഞ്ഞതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ശങ്കരൻ പറയും, ഒരു ന്യായാധിപന്റെ കടമ എന്താണെന്ന് വെച്ചാൽ കോടതിയിൽ വരുന്ന കേസ് പഠിച്ചിട്ട് അതിനെതിരെ അതിന് നല്ല രീതിയിൽ തന്നെ കേസിന് പറയുക എന്നാണെന്ന് പറയും. ആ അതിനെതിരെ വിധി പറയാനും ഞാൻ ശ്രമിച്ചുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയും, ആ സമ്മതിച്ചു, തന്റെ മകളാണ് വിക്രത്തിനെതിരെ, അച്ഛൻ എന്നോടെല്ലാം പറഞ്ഞു, എന്താണ് ആ കേസിന്റെ കാരണം, വിക്രം അതിൽ ശിക്ഷിക്കപ്പെടേണ്ട ആളല്ലെന്ന് അച്ഛനൊക്കെ അറിയാമായിരുന്നു എന്നിങ്ങനെ പറയുവേ. അപ്പോൾ നമ്മുടെ അച്ഛൻ പറയും, അതെനിക്ക് നിന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ, കോടതിയിൽ കാണും ജഡ്ജ്മെൻറ്റിന്റെ കോപ്പി, നീ അത് വാങ്ങിച്ച് നോക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയും, എല്ലാ കേസിനും ന്യായം പറയുന്ന അച്ഛന് ഇതിന് മാത്രം എന്ത് പറ്റി, വിക്രത്തിനെതിരെയുള്ള നടപടി ന്യായമാണെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ നമ്മുടെ വേദ പറയുവാണ്. അപ്പോൾ നമ്മുടെ വേദ അത് അവിടെ പറയുന്നുണ്ട്, ഞാൻ കള്ളമാണ് പറഞ്ഞതെന്ന് സ്ഥാപിക്കാൻ വേണ്ടി എന്തിനാണ് അവിടെ ശ്രമിച്ചത്, ഞാൻ കണ്ട സത്യം സാക്ഷിമൊഴിയാണ് ഞാൻ അവിടെ പറഞ്ഞത് എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ശങ്കരൻ പറയും, അത് ചോദിക്കേണ്ടത് വക്കീലിനോടാണ്. നടക്കുന്ന വാദപ്രതിവാദങ്ങളെ വിലയിരുത്തിയപ്പോൾ എനിക്ക് ഈ തീരുമാനമാണ് ശരിയെന്ന് തോന്നി എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയും, അല്ലാതെ അച്ഛനും വക്കീലും കൂടെ ഒരുമിച്ച് പ്ലാൻ ചെയ്ത് നടത്തിയതല്ല എന്നിങ്ങനെ പറയുവേ. നമ്മുടെ ശങ്കരനും വേദയും തമ്മിൽ നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ അവിടെ വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടേ. അപ്പോൾ ശങ്കരൻ വേദയുടെ അച്ഛനാണെങ്കിൽ ഓരോ ഉദാഹരണങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരാൾ വാളും ആയിട്ട് നിന്റെ മുമ്പിൽ വന്ന് നിന്നാൽ മറ്റേയാളെ വേറൊരാളുടെ പിറകെ ഒരാൾ വാളുമായിട്ട് വന്നാൽ നീ അയാളെ കണ്ടില്ലെന്നും പറഞ്ഞ് ഒളിപ്പിക്കാൻ ശ്രമിക്കുവോ, അതോ നീ അവിടെ ഇരിപ്പുണ്ടെന്നും പറഞ്ഞ് പറഞ്ഞു കൊടുക്കുമോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ഇടയ്ക്ക് പറയുന്നുണ്ട്, ചിലപ്പോൾ ഞാൻ കണ്ടില്ലെന്ന് പറയുമായിരിക്കും എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ അച്ഛൻ പറയും, അവിടെ നീ കള്ളമല്ലേ പറഞ്ഞെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, അതൊന്നും ഒരു ഉദാഹരണമല്ലെന്നൊക്കെ പറയും. അത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ശങ്കരൻ പറയുന്നുണ്ട്, വേണമെങ്കിൽ നിനക്ക് MLA വാസവനുമായിട്ട് ചേർന്ന് കോടതിയിൽ അപ്പീലിന് പോകാമെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ പത്മം പറയും, എന്താണിത്, ഒരു തരത്തിൽ അവസാനിച്ച കേസ് ഇനിയും കുത്തിപ്പൊക്കാൻ നോക്കുവാണോ എന്നിങ്ങനെ പറയും കേട്ടോ. ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ ശങ്കരൻ മേളിലോട്ട് കയറിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദയ്ക്കാണെങ്കിൽ ഇതിനൊന്നും കറക്റ്റ് ഉത്തരവൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയും, മോളെ നീ അത് വിട്ടേക്ക് എന്നിങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് വേദ വീടിന് വെളിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ തുടങ്ങുവാണ്. എന്നിട്ട് നമ്മുടെ മുത്തശ്ശി പറയും, എന്താണേലും വിക്രം ഇപ്പോൾ കേസിൽ കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞില്ലേ, വിക്രത്തിനെ കോടതി വെറുതെ വിട്ടില്ലേ, ഇനിയിപ്പം നീ അത് ഓർത്ത് സന്തോഷിക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയും, ഇല്ല മുത്തശ്ശി, ഇവർ രണ്ടുപേരും എന്തോ എന്നിൽ നിന്ന് ഒളിച്ചു വെക്കുന്നുണ്ട്, എനിക്കത് കണ്ടുപിടിക്കണം, വിക്രത്തിന്റെ മുന്നിൽ പോകുന്നതിന് മുമ്പ് ഞാനത് കണ്ടുപിടിക്കുമെന്ന് നമ്മുടെ വേദ പറയുന്നുണ്ട്. പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും കേട്ടോ. എന്നിട്ട് വേദയെ വിളിച്ചിട്ടും വേദ നിൽക്കുന്നില്ല. പിന്നീട് കാണിക്കുന്ന പ്രൊമോയിൽ വേദയെ നമ്മുടെ MLA വാസവന്റെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോകുന്നതായിട്ടാണ്. അപ്പോൾ നമ്മുടെ ജീനയുടെ മുമ്പിൽ വെച്ചിട്ടാണ് വേദയെ തട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ജീനയെ ആ ആക്രമണത്തിൽ ജീന കൊല്ലപ്പെടുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വിക്രമാണെങ്കിൽ വേദയെ രക്ഷിക്കാനായിട്ട് MLA വാസവന്റെ ഗുണ്ടകളുടെ അടുത്തേക്ക് വരുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. MLAയുടെ ആൾക്കാർ തന്നെയാണ് നമ്മുടെ വേദയെ തട്ടിക്കൊണ്ട് പോകുന്നത്. ആ ഒരു എപ്പിസോഡിലാണ് ഇന്നത്തെ പ്രൊമോ തീരുന്നത്. എന്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക. പോരായ്മകളുണ്ടെങ്കിൽ പറയുക.